Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. ഞങ്ങളിവിടെ കുഴപ്പമില്ലാതെ പോകണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, 9th മന്തിലെ സ്കാനിങ് ഓഗസ്റ്റ് 31-ന്. അപ്പോൾ അതിൻ്റെ തലേന്നത്തെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കാനിങ്ങിന് മുൻപ് നമുക്ക് കുറച്ച് റെഡി ആവാണ്ട് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം ഇന്ന്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ ഇച്ചു എണീറ്റിട്ടില്ല കേട്ടോ, മദ്രസ ഇല്ലല്ലോ. അല്ലെങ്കിൽ 6 മണിയാകുമ്പോഴത്തേനും നീക്കണ ചെറുക്കനാട്ടാ. ഇന്നിപ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൻ എണീറ്റിട്ടില്ല. അപ്പം ഞാനിങ്ങനെ വിളിച്ച് നോക്കുമ്പോൾ ആൾ എണീറ്റു. തലേന്ന് തന്നെ അവനക്ക് നല്ല ജലദോഷവും മൂക്കടപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ സ്കൂളിൽ പറഞ്ഞേക്കണില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ആഴ്ച മൊത്തത്തിൽ സ്കൂളിൽ പോയിട്ടില്ല. 2 ദിവസം ഗവൺമെൻറ്റിൻ്റെ അവധി ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ പറഞ്ഞാൽ അവനക്ക് കണ്ണ് വേദന ഉണ്ടായിരുന്നു കേട്ടോ, കണ്ണിൻ്റെ സൈഡിൽ വീർത്തിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ജലദോഷവും മൂക്കടപ്പൊക്കെ ആയിട്ട് ഇന്നും സ്കൂളിൽ വിടണില്ല. അപ്പോൾ അവനും നല്ല ക്ഷീണമുണ്ട് കേട്ടോ, എന്തെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് തലചുറ്റലൊക്കെയാണ് അവന്. ബ്ലഡ് കുറവാണെന്നാണ് തോന്നണത്. ഇനിയിപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിച്ച് നോക്കണം. അപ്പം ഞാൻ വേഗം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഷുഗർ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഭക്ഷണത്തിന് മുൻപുള്ള ഷുഗർ നോക്കണം. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കറക്റ്റ് 2 മണിക്കൂറാവുന്ന സമയത്തുള്ള ഷുഗർ ചെക്ക് ചെയ്യാണ്ട്. പിന്നെ വേറെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട് കേട്ടോ, ബ്ലഡിൻ്റെ അളവറിയാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ആ ഒരു ടെസ്റ്റ് ഉണ്ട്. പിന്നെ യൂറിൻ കൾച്ചർ ചെയ്യാനുണ്ട്. പക്ഷേ അത് ഞാനൊരു 2-3 ദിവസം മുൻപ് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് റിസൾട്ട് കിട്ടാൻ ടൈം എടുക്കുമല്ലോ, 3 ദിവസത്തെ ടൈം വേണ്ടേ യൂറിൻ കൾച്ചർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതിന് ഞാനൊരു 2-3 ദിവസം മുൻപ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഷുഗറിൻ്റെ ടെസ്റ്റും പിന്നെ ബ്ലഡ് ടെസ്റ്റുമാണ് കേട്ടോ ഇന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ അബ്യും ഉപ്പൊന്നും മാർക്കറ്റിൽ പോയിട്ടില്ല. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ അവർ മാർക്കറ്റിൽ പോണതാണ്. ശനിയാഴ്ച മാത്രമേ അവർക്ക് ഒഴിവുള്ളൂ. ആ ഒരു ഒഴിവ് നോക്കിയിട്ടാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് പോകാറുള്ളത്. ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഡോക്ടർക്ക് ബുക്ക് ചെയ്ത് ഇടാറുള്ളത് നമ്മൾ. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അവർ പോകാത്തതുകൊണ്ട് തന്നെ ഞാൻ അവനെയും കൂട്ടിയിട്ടാണ് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ ഓട്ടോ വിളിച്ചിട്ട് പോകണം. ഓട്ടോ വിളിച്ച് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ചില ഭാഗത്തൊക്കെ നല്ല കുണ്ടും കുഴിയാണ് കേട്ടോ. അപ്പോൾ ഈ ഗട്ടറിലൊക്കെ വീണിട്ട് പോയി തിരിച്ച് വരുമ്പോഴത്തേനും ഞാനൊരു വിധത്തിലായിട്ടുണ്ടാവും. എനിക്ക് തീരെ ഓട്ടോയിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കണം കേട്ടോ. അപ്പോൾ ഈ കാറിലിരുന്നെങ്കിൽ എന്ത് ചെയ്തിരുന്നെന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്നൊക്കെ അറിയില്ല. കാറിൽ പോയിട്ട് ഇപ്പോൾ അത് ശീലമായി. ഇപ്പോൾ ഓട്ടോയിൽ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്ലഡൊക്കെ എടുത്തു. കുറച്ച് തോനെ ബ്ലഡ് എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഷുഗർ നോക്കണം, പിന്നെ വേറെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ബ്ലഡൊക്കെ എടുത്തപ്പോൾ എനിക്ക് പിന്നെ തല ചുറ്റിയിട്ട്, എപ്പോൾ ബ്ലഡ് എടുത്താലും എനിക്ക് അപ്പം തല ചുറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ എണീറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഞാൻ കെട്ടിമറിഞ്ഞ് വീഴും. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം അപ്പോൾ അബിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിനി വീട്ടിൽ തിരിച്ചു പോകാട്ടോ. അപ്പോൾ ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു ബീഫ് വാങ്ങിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബീഫ് വാങ്ങിച്ചോ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും സവാളൊക്കെ വാങ്ങിച്ചതാണ്. പിന്നെ ചെറുപഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വീട്ടിൽ പുട്ട ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പുട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനും അബിയൊക്കെ ദോശ വാങ്ങിച്ചു. പിന്നെ വീട്ടിലെത്തുമ്പോൾ തന്നെ ഇന്ന് ഷാലുവിനെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ബസ്മതി റൈസ് ഇല്ലേ, അത് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുകൊണ്ട് എന്തെങ്കിലും റൈസ് തട്ടി കൂട്ടിയിട്ട് വേണം ഷാലുവിന് കൊടുത്തേക്കാൻ. വീട്ടിലെത്തുമ്പോൾ 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചായ കുടിച്ചതിന് ശേഷം വേണം ഷാലുവിനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ. ഒരു ദോശ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയും ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഫുഡ് കഴിക്കാനിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം 2 മണിക്കൂർ, കറക്റ്റ് 2 മണിക്കൂർ നോക്കണം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് കൂടെ ഉണ്ട്. അപ്പം ഞാൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഒരു ദോശ മാത്രം കഴിച്ചിട്ടിരുന്നു. പിന്നെ എനിക്ക് അങ്ങോട്ട് തുടങ്ങി വിശപ്പ്. സാധാരണ നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തുടങ്ങുമല്ലോ വിശപ്പ്, എന്തെങ്കിലും കഴിച്ചേ പറ്റൂ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ ഒരു ദോശ കഴിച്ചതിന് ഒരു ദോശയും ഒരു ഗ്ലാസ് ചായ ആയിട്ടാണ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് എനിക്ക് വിശക്കാൻ തുടങ്ങി. കാണുന്നത് മുഴുവൻ എടുത്ത് കഴിക്കാനായിട്ട് തോന്നിയിരുന്നു. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, പിന്നെ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം 9 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഭക്ഷണം കഴിച്ച് നിൽക്കുമ്പോൾ. അപ്പം ഞാൻ വേഗം ഷാലുവിനുള്ള ഫുഡ് തട്ടിക്കൂട്ടി. അപ്പോൾ ഇത് എളുപ്പമാണ് കേട്ടോ. കുറച്ച് ക്യാപ്സിക്കും പിന്നെ കുറച്ച് ക്യാരറ്റും പിന്നെ ബീൻസും അതും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒരു പാനിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് അതിലേക്ക് ചെറിയൊരു പീസ് മാഗി ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവർ കുക്കാവണമെന്നൊന്നുമില്ല. ഇത് നമ്മൾ വെറുതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള പച്ചക്കറിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് നന്നായി കുക്ക് ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, കാരണം മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ, ഇതിന് ഓൾറെഡി ഉപ്പുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ റൈസ് വേവിച്ചതിൽ നിന്ന് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, കാരണം കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ. അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേഗം കുറച്ച് ഉണ്ടാക്കിയെടുത്തു, ബാക്കിയുള്ളത് നമുക്ക് പിന്നെ പതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ വലിയ പാത്രമൊക്കെ എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ എനിക്കത് മടിയായിട്ട് ഞാൻ ആദ്യം കുറച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അവനക്കുള്ളത് പെട്ടെന്നൊന്ന് റെഡിയാക്കിയത്, കാരണം 9 മണിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് നേരത്തോടെ ബെല്ലടിക്കുകയും ചെയ്യില്ലേ, വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട്. അപ്പോൾ ഞാൻ വേഗം അവനുള്ളത് റെഡിയാക്കി വെച്ചു. അപ്പോൾ റൈസൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. അതിന് ശേഷം അവൻ്റെ ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തൈര് വെച്ചിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഷാലുവിനുള്ള ചോറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കുറച്ച് കൂടുതലാക്കി കൊടുക്കുന്നുണ്ട്, കാരണം അവൻ്റെ ഫ്രണ്ട്സിനും ഈ ഒരു ചോറ് ഇഷ്ടമായിട്ടാണ്. ഞാനിവിടുന്ന് കൊടുത്തു വിടുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തിട്ടാണ് അവൻ കഴിക്കാറുള്ളത്. അപ്പോൾ അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലാക്കണം എന്ന് അവൻ പറയാറുണ്ട് കേട്ടോ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ടോ, കാരണം ഇനി ഇച്ചൂന് ഒക്കെ വേണ്ടി വരും. ഇച്ചു രാവിലെ ദോശ കഴിച്ചു, എന്നാലും ഇച്ചുവിന് കുറച്ച് ഈ ഒരു റൈസ് വേണ്ടി വരും. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും ഷാലു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷാലുവിനും ഉണ്ട് കേട്ടോ ചെറിയൊരു കഫക്കെട്ടും പിന്നൊരു തുമ്മലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞു ഓട്ടോ വിളിച്ച് തരാം, ഓട്ടോയിൽ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവനത് പറ്റില്ല, ഒന്നെങ്കിൽ അബിയാമ്മ കൊണ്ടാക്കി കൊടുക്കണം, അതല്ലെങ്കിൽ അവൻ നടന്നു പോയിക്കോളാന്ന്. അബിയാണെച്ചാൽ ചായ കുടിക്കാൻ ഇരുന്നിട്ടേ ഉള്ളൂ.
അപ്പോൾ പിന്നെ അവൻ പറഞ്ഞു ഞാൻ നടന്ന് തന്നെ പോയിക്കോളാമെന്ന് പറഞ്ഞിട്ട്. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഓർമ്മ വന്നത് എനിക്ക് ഉമ്മ തന്നിട്ടില്ല എന്ന്. അങ്ങനെ തിരിച്ച് വന്നിട്ട് എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ട് അവനെന്തേ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഓട്ടോ വിളിച്ച് പോരേന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ വിടുന്നത്. ചെറുക്കൻ ഒറ്റയ്ക്ക് നടന്നു പോകണ കാണുമ്പോൾ ഒരു സമാധാനമില്ല. പിന്നെ നമ്മൾ ചായ കുടിച്ച് എണീറ്റിട്ടുണ്ടായിരുന്ന കറക്റ്റ് 9 മണിക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റ് 11 മണിക്കാണ്. ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള, ഫുഡ് കഴിച്ച് 2 മണിക്കൂറിന് ശേഷമുള്ള ടെസ്റ്റിന് കൊടുക്കാൻ. അപ്പം ഞാൻ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പത്തിനും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ പോയപ്പോൾ കുളിച്ചിട്ടുണ്ടായിരുന്നില്ലേ. കുളിയൊക്കെ കഴിഞ്ഞ് ഇച്ചു ഞങ്ങളുടെ കൂടെ പോന്നിട്ടുണ്ട്. അവരിനി വെറുതെ വീട്ടിലിരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും അബിച്ചും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ബ്ലഡൊക്കെ വീണ്ടും കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ കൂറ്റനാടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാങ്ങിക്കാനുള്ളത് ഉപ്പാക്ക് 2 ഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ കൂറ്റനാട്ടുള്ള നമ്മുടെ മാക്സ് വെഡ്ഡിങ് സെൻറ്റർ, നമ്മളെപ്പോഴും ഇങ്ങോട്ട് തന്നെയാണ് വരാറുള്ളത്, അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് ഉപ്പാക്ക് 2 ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ച് പോയിട്ട് ഉപ്പാക്ക് ഒരു ഷർട്ടും അബി 2 ഷർട്ടും എടുത്തു കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അബിക്ക് എടുത്താലും ഉപ്പ അതൊക്കെ ഇടും കേട്ടോ. ഉപ്പാക്ക് എല്ലാതും പറ്റും. ഉപ്പാക്ക് അങ്ങനെയൊന്നുമില്ല. ഉപ്പാടെ ഷർട്ട് അബിയുടെ ഷർട്ട് അങ്ങനെയൊന്നുമില്ല. അബിയുടെ ഷർട്ടൊക്കെ എടുത്തിട്ട് ഉപ്പിടും. പിന്നെ അതുപോലെ തന്നെ അബിയുടെ ചെരുപ്പ് ഉണ്ടെച്ചെങ്കിൽ അതും എടുത്തിട്ട് ഉപ്പിടും. തുണി ഉണ്ടെച്ചെങ്കിൽ അതും എടുത്തിട്ട് ഉപ്പെടുക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ഇന്നറുകളൊക്കെ എടുക്കാണ്ടായിരുന്നു ഉപ്പാക്കും അബിക്കൊക്കെ. അതൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് അബി ഒരു ടീഷർട്ട് നോക്കിയിട്ടാണ്. എനിക്ക് ഈ ടീഷർട്ട് ഇഷ്ടമായത്. പക്ഷെ അവനെടുത്തിട്ടുണ്ടായിരുന്ന ആ ഡാർക്ക് ഗ്രേ കളറാട്ടോ, അതും ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്ന KRൻ്റെ ഫുഡ് കോർട്ടിലാണ്. അപ്പോൾ ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ബ്രോസ്റ്റ് കഴിക്കാമെന്ന് ആദ്യം വിചാരിച്ചു. ഇവിടുത്തെ ബ്രോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ആ ഒരു സമയത്ത് ഒരു ബ്രോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൊറോട്ടയും ചില്ലി ചിക്കനും കുറച്ച് ലൈറ്റായിട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലൈറ്റായിട്ടുള്ള പൊറോട്ട കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചില്ലി ചിക്കനും ഓർഡർ ചെയ്തു. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചില്ലി ചിക്കൻ എനിക്ക് ഇഷ്ടമായി. നല്ല അടിപൊളിയായിട്ടുള്ള പൊറോട്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടിയിട്ട് പൊറോട്ടയും ചില്ലി ചിക്കനൊക്കെ കഴിച്ചു. പിന്നെ അബി 2 മിൻറ്റ് ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചുവിന് വേണ്ടിയിട്ടാണ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇച്ചു കുടിക്കാത്തത് കൊണ്ട് അത് ഞാൻ കുടിച്ച് തീർക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ KRൻ്റെ തന്നെ ബേക്കറിയിൽ കയറി. ആദ്യം ഒരുമിച്ചായിരുന്നു കേട്ടോ. ബേക്കറിയും ഫുഡ് കോർട്ടും ഒരുമിച്ച് ഒരു ഹാളിലായിരുന്നു. ഇപ്പോൾ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ കുറച്ച് കൂടുതൽ ഐറ്റംസൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബേക്കറിയിൽ നിന്ന് നമ്മൾ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീട്ടിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ മാറ്റി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരാഴ്ച മുൻപ് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് പുതിയതെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അവിടെ നോക്കുമ്പോൾ അവിടെ വേറെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ എനിക്ക് കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഈത്തപ്പഴം കുറച്ച് വാങ്ങിച്ചു, ഒരു 1/4 കിലോനെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. കാരണം നമുക്കിനി ഒരാഴ്ചക്കേ വേണ്ടുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു ലോഡ് ഈത്തപ്പഴം വരും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈത്തപ്പഴം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഈത്തപ്പഴം വാങ്ങിച്ചുള്ളൂ, ഒരാഴ്ചക്കുള്ള കുറച്ച് മതിയല്ലോ. പിന്നെ അവിടെ കോക്കനട്ട് കുക്കീസ് കണ്ടു. അപ്പം ഞാൻ അതും എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ക്യാഷ് അവർ തിരിച്ചു തരുകയും ചെയ്തു കേട്ടോ. കോക്കനട്ട് കുക്കീസ് എനിക്ക് അപ്പം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സംഭവം ഞാൻ വീട്ടിലുണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മളെ ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ വെച്ചിട്ട് കോഴിമുട്ടൊക്കെ ചേർത്തിട്ട് അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് കൊതി സഹിക്കാൻ പറ്റാതിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഒന്ന് അപ്പം തന്നെ ഇരുന്നിട്ട് കാറിൽ കയറി ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം അബിൻ്റെ ആക്രാന്തം കണ്ടിട്ട് അബി അപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് വീട്ടിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്, ഉപ്പാക്ക് ചെരുപ്പെടുത്തിട്ട് വായോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അടുത്ത ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കൂറ്റനാട് ചാലിശ്ശേരി റോഡിലുള്ള ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടാണ് അധികം ചെരുപ്പെടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ചെന്ന സമയത്ത് ഉപ്പാക്കുള്ള ചെരുപ്പൊന്നും സെറ്റായിട്ടില്ല കേട്ടോ. ഉപ്പാടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പാക്കുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തു കൊടുക്കണം കേട്ടോ. നമുക്ക് എടുക്കണം പറയുമ്പോൾ ഉപ്പ ക്യാഷ് തരും, പക്ഷെ ഉപ്പാക്കൊരു സാധനം ഉപ്പ തന്നെ എടുക്കില്ല. അതുകൊണ്ട് ഉപ്പാക്കുള്ള ഷർട്ടായാലും ഇന്നറുകളായാലും പിന്നെ തുണിയും ചെരുപ്പും ഒക്കെ നമ്മളെടുത്ത് കൊടുക്കാട്ടോ ചെയ്യാറുള്ളത്. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതൊന്നും വേണ്ട, എനിക്കൊക്കെ ഉണ്ടല്ലോ എന്നും പറയും. പക്ഷേ നമ്മളിങ്ങനെ എടുത്തു കൊടുക്കണം, എന്നാലേ ആൾ ഉപയോഗിക്കുള്ളൂ. അല്ലാതെ ആൾ സ്വന്തമായിട്ടൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഒരു പാത്രമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ചെമ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു, വലിയൊരു ചെമ്പ്. അപ്പോൾ ആ ഒരു ചെമ്പൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ചെമ്പ് കാണിച്ചു തരാൻ വേണ്ടി ഡിക്കി തുറന്ന് നോക്കുമ്പോൾ വലിയ രണ്ട് മരത്തവളകൾ, അതിനെ കണ്ടപ്പോൾ ഇച്ചോടിയതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെമ്പ് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. ചെമ്പ് ഇപ്പോൾ വാങ്ങിച്ചതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാനൊക്കെ ആകുമ്പോൾ വെള്ളം തിളപ്പിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വലിയൊരു ചെമ്പ് വാങ്ങിച്ചേട്ടാ. നമ്മുടെ വീട്ടിലുള്ളത് കുഞ്ഞു ചെമ്പായിരുന്നു, വലിയ ചെമ്പ് കേട് വന്നിട്ട്. പിന്നെ അങ്ങനെ വന്നിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു. യാത്ര ചെയ്തുകൊണ്ടാന്ന് കുറച്ച് വയറിന് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കിടന്ന് പിന്നെ എണീറ്റ് നോക്കുമ്പോൾ ഉമ്മ ബീഫൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീഫും പിന്നെ രാവിലെ ഉണ്ടാക്കി വെച്ച ഫ്രൈഡ് റൈസില്ലേ, ഞാൻ ബാക്കിയുള്ള റൈസ് വെച്ചിട്ട് വീണ്ടും ഫ്രൈഡ് റൈസ് തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഉമ്മർത്ത് പോയിരുന്ന് കഴിക്കട്ടെ. അപ്പത്തിനും ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴത്തേനും ഇച്ചു വന്നിട്ട് ഉക്കുന്തായോ പറഞ്ഞിട്ട് അവനും പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവനും വാരിക്കൊടുത്തു. പിന്നെ ചോറ് കഴിച്ചൊന്നും അങ്ങോട്ട് സെറ്റാവാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയിട്ട് ചായ ഉണ്ടാക്കി. പാൽ ചായയും പിന്നെ ആരോറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഈ ഒരു ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കഴിക്കുക എന്നുള്ളത്. അതിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് വരുന്നത് ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു 4 ബിസ്ക്കറ്റ് എടുത്തു, എന്നിട്ട് ചായയിൽ മുക്കി കഴിച്ചു. അപ്പോഴാണ് കുറച്ചൊരു ആശ്വാസമായത് കേട്ടോ.
പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇനി സ്കാനിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സ്കാനിങ്ങിന് കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.